Hi guys, welcome back to my channel. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നൂറ് ഗ്രാം അളവിൽ ചുമന്ന പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നോ നാലോ കൊച്ചുള്ളിയും കൂടെ വേണം. കൊച്ചുള്ളി നമ്മൾ തേങ്ങയിൽ കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരമുറി തേങ്ങയും കുറച്ച് മുരിങ്ങയിലയും കൂടെയാണ്. അങ്ങനെ നമ്മൾ പരിപ്പെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടെ ഒന്നിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേകാനായിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ പരിപ്പെല്ലാം വെന്ത് വരുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരകി വെച്ചത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ നന്നാക്കി വെച്ച കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറവ് ചെയ്യാൻ ആവശ്യമായ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ എല്ലാം ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ കടുകെല്ലാം ചേർത്ത് കൊടുത്തു. കടുക് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊട്ടിക്കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയും ഒരല്പം വറ്റൽമുളകും കൂടിയാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില നമ്മൾ ഈ ഒരു വറവിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുകയും വേണം. ഇതുപോലെ മുരിങ്ങയില ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇത് കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കഴിക്കും ഈ ഒരു ഐറ്റം. അപ്പോൾ ഈ രീതിയിലൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു മുരിങ്ങയിലേക്ക് പകരം നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ചീരയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ കണ്ടില്ലേ, നമ്മുടെ പരിപ്പെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് നല്ല പോലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് ഉണ്ടാക്കി വെച്ച മുരിങ്ങ ഇല കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിത് എക്സ്ട്രാ വറവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഇതിൽ കടുകും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മുരിങ്ങയില വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കട്ടിക്കനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിനി കുറുകിയ കറിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കട്ടിയിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു രീതിയിലിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയെല്ലാം തിളച്ച് തുടങ്ങി. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും സ്നേഹത്തോടെ ബായ്.